ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ അടുത്ത ദിവസത്തെ നമ്മുടെ യാത്ര തുടങ്ങുകയാണ് ഗൈസ്.
ഡ്രൈവർ ചേഞ്ച് ആയി.
യെസ്, ഇന്ന് മുതൽ ഡ്രൈവർമാർ ചേഞ്ച് ആയി. ഇപ്പൊ ലിബിനാണ് നമ്മുടെ driving സീറ്റിലുള്ളത്.
I will driver go to another place.
ആ where
Where in Nepal.
Nepal. Guys നോക്കൂ, അടുത്ത ഡ്രൈവർ ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്.
Okay,
മറ്റേ ക്രിക്കറ്റ് കളിക്കാർ പിന്നെ സ്കിന്നിലൊക്കെ തേക്കുന്ന പോലെ കയ്യേല് കൈ പൊള്ളിയിട്ട് മറ്റേ ഓയിൽമെന്റ് ഒക്കെ തേച്ച് നിൽക്കുവാണ്. അപ്പൊ നേരെ നമുക്ക് ഫ്രണ്ടിലേക്ക് പോവാം പോവാം.
പോയേക്കാം.
യാ ചലേഗാ.
യെസ് ഗൈസ്,
ഗൈസ്, നമ്മൾ അടുത്ത് നമ്മൾ പോകാൻ വേണ്ടി പോകുന്ന സ്റ്റേറ്റ് ജാർഖണ്ഡാണ്. നേരെ നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങനത്തെ റോഡ് സംഭവങ്ങളൊന്നും കിട്ടൂല അല്ലേ ഇവനെ?
ആ നമ്മളങ്ങനെ ഒറീസയിൽ നിന്ന് ജാർഖണ്ഡ് ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. ദീപചേട്ടൻ എന്നാ ദീപചേട്ടൻ ചിരിക്കുന്നത്?
ഞാൻ ചാച്ചൻ ചാച്ചൻ സൗണ്ട്.
ചാച്ചന്റെ തനതായ രീതിയിലുള്ള സംസാരം അത് കേട്ടാണോ?
അതെ അതെ, ചാച്ചന്റെ സംസാരം വളരെ രസം.
ലിബിനെ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മൾ ജാർഖണ്ഡ്
ആ ജാർഖണ്ഡിൽ നിന്ന്.
ജാർഖണ്ഡിൽ നിന്ന് നമ്മൾ എനിക്ക് ഏറ്റവും അവസാനം അറിയുന്നത് നേപ്പാള്, സിലിഗുരി, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്.
അതായത് ആ ഇപ്പൊ വണ്ടി ഓടിക്കാൻ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ് ഈ വണ്ടി, ക്ലച്ചും കൂടെ മാറ്റിയപ്പോഴത്തേക്കും സൂപ്പറായി.
ആ ആ ആ ചെറിയ സ്പീഡിൽ ഓടിച്ചാൽ മതി ചേട്ടാ, വലിയ സ്പീഡിലൊന്നും ഓടിക്കണ്ട.
ഈ സ്പീഡിൽ പോയാൽ പോരെ?
ഓ ധാരാളം.
ഇപ്പൊ നാലാം ഗിയറിൽ പോയാൽ പോരെ? അഞ്ചാം ഗിയർ എടുക്കണ്ടല്ലോ, അതിനുള്ള പ്രോ ആയിട്ടില്ലേ?
നീ ഇപ്പൊ ഉള്ളത് നീ ഇപ്പൊ ഉള്ളത് നാലാമത്തെ ഗിയറിലാ.
ആ നാലാമത്തെ ഗിയറിൽ
ഗൈസ് കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, അതായത് ഇവന്റെ കയ്യിൽ നിന്ന് വണ്ടി പോയി. ഇവനുണ്ട് ബ്രേക്കിൽ ഇങ്ങനെ മറ്റേ എന്നാ പറയാ തുത്തിരിത്തേവി കളിച്ചോണ്ടിരിക്കുക.
കാല് പറിച്ചു പോയി, കാല് പറിച്ചു പോയി.
അല്ല ഇവന് ബ്രേക്കിൽ കിടന്ന് ഡാൻസ്. ലാസ്റ്റ് നീളമുള്ള കാലുള്ളത് ആകെ ഇവിടെ അമിത്തിന് മാത്രമേ ഉള്ളൂ.
അല്ല,
അമിത് അമിത് അല്ല ജിറാഫിന്റെ കാലുകൊണ്ട് ഒറ്റ നീട്ട്.
ഏ ബ്രേക്കാ ഞാൻ കാല് ചവിട്ടി.
അല്ല അമിത് അമിത് കയറി.
ആ അല്ല, ലിബിൻ ബ്രേക്കറല്ലേ ചവിട്ടിയേ?
അമിത് ആ ആ
ആ സ്റ്റീറിങ്ങിന്റെ സൈഡിലുള്ള ആ ഒരു സ്ഥലത്താ ചവിട്ടിയത്, ബ്രേക്കർ ചവിട്ടില്ലേ.
ആ അല്ല ഇവൻ കയറി ക്ലച്ച് ചവിട്ടി.
ലാസ്റ്റ് ഇവ ഇവ ക്ലച്ച് ചവിട്ടിയത്.
ആക്ച്വലി ഉണ്ടല്ലോ, ലിപി പെട്ടെന്ന് പാനിക് ആയി പോയി. അവന് എന്തിട്ടാ ക്ലച്ച് ചവിട്ടാൻ പറ്റുന്നില്ല,
വണ്ടി ഇങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞു പോയവനെ,
വണ്ടി ഉള്ളിൽ ചരിച്ചിങ്ങനെ.
വണ്ടി ചെരിഞ്ഞു പോയായിരുന്നു കുഴി കൊണ്ടിട്ട്.
ചെരിഞ്ഞു പോയി. അതാണ് പേടിച്ചു പോയി ആ കട്ടറിനകത്ത്.
ആ എന്നിട്ട്
എന്നിട്ട് ഞാൻ ബ്രേക്ക് ചവിട്ടി, അമിത് ക്ലച്ചും ചവിട്ടി നിർത്തി വണ്ടി.
ആ എന്നിട്ട് ആ
ഏ എന്നിട്ട് ഞാൻ ഇറങ്ങി ഓടി വണ്ടിയിനകത്ത്, പണ്ട് എറണാകുളത്ത് നിന്ന് ഓടി പോലെ.
പിന്നെ ഇപ്പഴാ വണ്ടി ഓടിക്കുന്നത്.
അല്ലേ
ആ അതല്ലേ ഞാൻ മാറി മാറി തിന്ന്.
അതിന് ശേഷം ഇപ്പോഴാണ് വണ്ടി ഓടിക്കുന്നത്. എന്തായാലും ഫൈനലി കാര്യങ്ങളൊക്കെ ഇവിടെ രണ്ടുപേരുണ്ട്. മമ്മിക്ക് ഇവിടെ ഒരു സീറ്റ് കിട്ടിയ പിന്നെ മമ്മി അവിടെ തന്നെയാട്ടോ, അവിടുന്ന് മാറുന്നില്ല. ഇഷ്ടപ്പെട്ടു ഈ സീറ്റ്?
ഇഷ്ടപ്പെട്ടു.
നല്ല സീറ്റാണോ?
നല്ല സീറ്റാ.
ആണോ? അപ്പനോ
ആ പിന്നെ നല്ല സീറ്റാണ്, ഒരു കുഴപ്പമില്ല.
നന്നായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്?
പിന്നെന്താ, തീർച്ചയായിട്ടും.
പഴയ യാത്രയാണ് ഈ യാത്രയാണ് ഇഷ്ടപ്പെട്ടെ?
ഇതാ ഇത് കുഴപ്പമില്ല.
ഏ ഏ ആ മറ്റേതാകുമ്പോ നമ്മൾ നിലത്ത് കിടക്കണം.
കിടപ്പൊക്കെ നല്ലതാ, കിടപ്പും നല്ലതാ, എല്ലാം കൊണ്ടും നല്ലതാണ്.
ആ ഇത് കുഴപ്പമില്ല, നല്ല യാത്ര.
ഇവിടെ ആകുമ്പോ ഇരിക്കാൻ സീറ്റുണ്ട്.
ഇരിക്കാൻ സീറ്റുണ്ട്, കിടക്കാൻ ഉണ്ട്, എല്ലാ സൗകര്യവും.
ആ
പിന്നെ ഭക്ഷണം വെക്കാനുള്ള സൗകര്യമുണ്ട്, ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്.
പോരെ. കഴിഞ്ഞ യാത്ര ഭയങ്കര ദുരിതമായിരുന്നു, അത് സത്യമാട്ടോ. മൈക്കിളെ ഇപ്പൊ അലമ്പായി. എന്നാ കാര്യം എന്നാടി?
മൈക്കിൾ ശരിയായില്ലല്ലോ, അത് കാരണം കുറച്ചേരം പോയതാ.
ആ എന്തിനാ കരയുന്നേ? മൈക്കിളെ കയറ്റി സീറ്റ് ഇരുത്ത്, സീറ്റ് ഇരുത്തടി.
तेरी खट्टी मीठी यारी प्यारी लगदी, तेरी आधी आधी बातें सारी लगदी। मैनू मिली ए खुदाई तैनू प्यार करके, तेरे बाझों मैनू खंड यारा खारी।
ഗൈസ്, അതായത് നമ്മുടെ വണ്ടി ഉണ്ടല്ലോ പെതി ഇപ്പം നാൽപ്പത് മുപ്പതിലാണ് പോകുന്നത്. അതായത് ലിപി ഇങ്ങനത്തെ രണ്ടു വരിപ്പാതയിലൊക്കെ ഒന്ന് ഓടിച്ച് ഇനി നാല് വരിപ്പാത കയറുമ്പോൾ സർക്കസൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെയൊക്കെ ആയി വരുമ്പോൾ പഠിച്ച് പഠിച്ച് വരും കേട്ടോ.
ബ്രേക്ക് ചവിട്ടുന്നൊന്ന് പഠിക്കണം.
ഏ പിന്നെ നീ എന്നാ പഠിച്ചിട്ട് അവിടെ കയറിയിരിക്കുന്നത്?
ബ്രേക്ക് ചവിട്ടുന്നത് അല്ല അല്ല, ഒന്നുകൂടി ഏലാക്കി എടുക്കണം.
ഗൈസ് എങ്ങനെ?
സ്പീഡിലുള്ള പരിപാടി. കഴിഞ്ഞ പ്രാവശ്യം ബ്രേക്കിലാ പണി പാളിപ്പോയാ.
ആ
ബ്രേക്ക് ചവിട്ടേണ്ടടുത്ത് ആക്സിലേറ്ററോടെ ചവിട്ടി, അങ്ങനെയാണ് വണ്ടി കുത്തി നിന്നെ.
ആ അതാണ്.
അതാ ആരും ഇല്ലാത്ത റോഡായതുകൊണ്ട് മൺ റോഡായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഓടിക്കാൻ തന്നെ. അവിടെ വലിയ വിഷയം വരികയല്ല. പക്ഷെ അതുകൊണ്ട് എന്നാ എൻ്റെ അഭിരാമി കൊണ്ട് ഒരച്ചു
എന്നാലും കുഴപ്പ എന്നാലും കുഴപ്പമില്ല.
ആ
അഭിരാമി
സൈഡ് കളഞ്ഞു.
എബിയോ എബിയോ പറയണേ.
അഭിരാമി കൊണ്ട് വരച്ചു, അഭിരാമിക്കൊന്ന് കിട്ടി.
ഏ എബി ഉണ്ടല്ലോ നമ്പർ പ്ലേറ്റാ കൊണ്ട് കളഞ്ഞേ. അഞ്ചു വർഷമായി ഓടിക്കാൻ തുടങ്ങിയിട്ട്, ഞാൻ വെറും ആറ് മാസമായിട്ടുള്ളോ.
ആ എന്നിട്ട്
പക്ഷെ എന്നെക്കാളും ഓടിക്കാറിയാം കേട്ടോ അഭിരാമിക്ക്. അഭിരാമി മറ്റേ കണ്ണൂരൊക്കെ പോയിട്ട് ഇല്ല, അഭിരാമി
ആ അതിപ്പോ നിന്നെ ഇറക്കിയിട്ട് അവള് ഓടിക്കാൻ വേണ്ടി വിട്ടു നോക്കിയേ.
അതൊന്നുമല്ല,
ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം ഇങ്ങനെ മുരുമുരാന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ.
കണ്ണൂരൊക്കെ പോയിട്ട്
അല്ല, രണ്ടുപേർക്കും അവർ അവരുടേതായ ഇതിൽ അവർ ഇത് വരുന്നുണ്ട്.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്യും, കാരണം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാ.
ആ അല്ല, പരസ്പരമല്ല,
ബിഗിനേഴ്സ്
അതെനിക്ക് തോന്നി. അല്ല, ലിബി പറയാം അഭിരാമി നന്നായിട്ടെന്ന് പറഞ്ഞു, അഭിരാമി പറഞ്ഞു ലിബി നന്നായിട്ട് ഓടിക്കും.
ബിഗിനേഴ്സ് ബിഗിനേഴ്സ്.
അണ്ടർസ്റ്റാൻഡിങ്
അറിയില്ല.
ലിബിനെ വണ്ടി വള്ളം ഉലയുന്ന പോലെ ഉലയുന്നുണ്ട്.
ആ
ഒരു സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിച്ച് ഓടിക്കാൻ.
ഞാൻ ചോദിക്കട്ടെ, ഇത്രയും ദിവസത്തിനുള്ളിൽ അവർ ഇത്രയും പഠിച്ചില്ലേ?
ഉണ്ടോ?
ആ ഗൈസ്, നമ്മൾ ഇപ്പോഴും പോകുന്നത് നോക്കിയാൽ ഇവിടുത്തെ തദ്ദേശീയമായ വണ്ടി വരും.
ആ
നോക്കണം അങ്ങോട്ട് നോക്കിയേ. അമ്പോ കണ്ടോ, ബസ് വരാൻ നേരത്തെ ലിവിന്റെ കൈ ഇങ്ങോട്ട് മാറി. എടാ അങ്ങോട്ട് കയറ്റി പിടിക്കടാ, കിട്ടിയിരുന്നുണ്ടാ മാത്രം ഇങ്ങോട്ട് വെച്ചാൽ മതി. നമ്മൾ പോകുന്ന വഴിയുണ്ടല്ലോ ഒറീസയുടെ ഗ്രാമപ്രദേശത്തിലൂടെ കേട്ടോ. എനിക്ക് തോന്നുന്നു അതൊക്കെ കൃഷി സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ തീച്ചേട്ടാ?
ആയിരിക്കും ആയിരിക്കും.
ആയിരിക്കും.
അതെ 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 അതെ.
അല്ല, വണ്ടി വണ്ടികളെ കൊണ്ടിട്ടിരിക്കുന്ന അവിടെ വണ്ടികളെ കൊണ്ടിട്ടിരിക്കുന്ന.
ഏ രാവിലത്തെ മാർക്കറ്റ് അടിയാ കാണുന്നത്. ഇതേ ഈ സൈഡിൽ കാണുന്നത് രാവിലത്തെ മോർണിംഗ് മാർക്കറ്റാ.
അതെ, നമ്മളവിടൊക്കെ ചന്ത പോലെ ഞങ്ങളുടെ അവിടെ ഉണ്ട്.
അതെ അതെ. നമ്മുടെ അവിടെ എവിടെയാ ചന്തയുള്ളത്? നമ്മുടെ അവിടെ ഞങ്ങളുടെ അവിടെ ഒന്നുമില്ല.
ഞങ്ങളെവിടെയാണ്?
എവിടെയുള്ളത്?
ഞങ്ങളെവിടെയുണ്ട് രണ്ട് ചന്തകള്, ഞാനും എബിനും.
ആ ചങ്ങനാശ്ശേരി. അഞ്ച് മുട്ട മേടിക്കാൻ വേണ്ടി നിർത്തിയാണ്. കോസ്കര എന്ന് പറഞ്ഞ ഈ ഒരു ഗ്രാമത്തിൽ ഞങ്ങൾ വാഹനം നിർത്തി. ഈ കടയിൽ മുട്ടയുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അണ്ടാ മിലേക ഇവിടെ വണ്ടിയുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ. അങ്ങനെ നമ്മളൊരു കടയുടെ അടുത്തെത്തി. ആ കടയാണ് കട. ഏ ഭൂമിനെ के लिए गाड़ी है क्या है?
BULL JET लिखा है तो
ए मैं यू मैं ब्लॉगर है, ब्लॉगर।
YouTuber blogger.
हाँ ब्लॉगर। आपका नाम क्या है?
Myself Shashank Shekhar Sahu.
अच्छा, ये जगह का नाम क्या है?
Koksara, Kalahandi Koksara.
Koksara. Koksara.
अच्छा, मैं खाना बनाने के लिए अंडा लेने के लिए स्टॉप करें।
इस डिस्ट्रिक्ट है कोलाहाट।
हाँ, ये ए ए चप्पल का कितना है गाइस? ഈ കട മാത്രം മുട്ടയുള്ളൂ. अंडा का एक अंडा का कितना है? सात सात में
സാത്ത് മീൻസ് കിത്തന? പത്ത് രൂപ ഒരു മുട്ടയ്ക്കോ?
दस रुपया।
രസമൊന്നും ഇത് കൂട്ടില്ല. സാത്ത് കിത്തന?
सात सात है।
സാത്ത് ടു റുപ്പീസ്.
नहीं, कितना
സാത്ത്
कितना ले?
मेरे को अंडा पैसा मालूम नहीं है वो इंग्लिश में।
ए सात
സാത്ത്
वो संख्या है।
ആ ഏഴ് രൂപ
ഓക്കെ ദസ് अंडा दे दो.
ദസ് അണ്ട.
ഷോ തെറ്റിപ്പോയനെ. ആ
പിന്നെ നമ്മൾ ഈയിടെയായിട്ട് പറയുന്ന അവർ കുറച്ചും പറയുന്നുണ്ട്, നമ്മൾ കൂട്ടിയും പറയുന്നുണ്ട്.
പലരും ഇപ്പൊ രാജ്യത്തോട്ട് പല ഭാഷയല്ലേ സംസാരിക്കും. ചില സ്ഥലത്ത് റഷ്യൻ, കസാക്ക്, പിന്നെ ജോർജിയൻ, തുർക്കിഷ്.
റഷ്യ എനിക്കറിയാം കേട്ടോ, സ്നേഹത്തു.
അതെ, അൽക്കുത.
ആ ഇത് ആ
ഗൈസ്, അതായത് നമുക്ക് അത്യാവശ്യമായിട്ടൊരു സാധനം എടുക്കണ്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വണ്ടിയുടെ ടാക്സ് അടിച്ച്, എം വി ഡി ടാക്സ് അടിച്ച് ക്വാർട്ടർ ടാക്സിൻ്റെ സാധനം എടുക്കണമായിരുന്നു. അത് നമ്മൾ എടുത്തു. മുട്ട മേടിക്കണ
കാര്യം എന്നാന്ന് വെച്ചാലേ ഈ വണ്ടി പ്രൈവറ്റ് വണ്ടി ആയതുകൊണ്ട് എല്ലായിടത്തും ഇവർ ടാക്സിൻ്റെ പേപ്പർ ചോദിക്കും. അപ്പോൾ ഇതെടുത്ത് അപ്പോൾ ഇത് ഫോണിൽ കാണിച്ചിട്ട് ഇവർക്ക് കാര്യമില്ല.
എല്ലാ സംസ്ഥാനത്ത് കയറാൻ നേരത്തും. എടാ, ഹീറോ ഹോണ്ടയുടെ ഒരു ഷോറൂം നോക്കിയടാ.
ഇത് ഏതൊക്കെ വണ്ടി എന്ന് പറയാൻ പറ്റുമോ? ഒന്ന് പാഷൻ പ്രോ ഉണ്ട് അല്ലേ?
ഗൈസ്, ഹീറോ ഹോണ്ടയുടെ ഷോറൂമായിട്ട് കാണുന്നത്. ഗൈസ് നോക്കൂ, ഫൈനലി അടുത്ത് ഓടിക്കുന്ന അഭിരാമിയാണ്.
പ്രോ ഡ്രൈവർ വീട്ടിൽ എത്തിയിരിക്കുന്നു.
അഭിരാമി കയറ് കയറ് കയറ്, പോട്ടെ പോട്ടെ. അഭിരാമി വണ്ടി ഓടിക്കാൻ വേണ്ടി പോവാണ്. ശ്രദ്ധിച്ചെടുക്കണേ, സീറ്റൊക്കെ കറക്റ്റാക്കി ഇടണേ. നമുക്കും കയറടാ.
അങ്ങനെ നമ്മള് വണ്ടി എടുക്കാൻ പോവാണ്. ഫസ്റ്റ് ഗിയർ ഒക്കെ ഇട്ടിരുന്നു. അവിടുന്ന് ഒരു ചേട്ടൻ കൂടി വരുന്നുണ്ട്. ആ ചേട്ടൻ അങ്ങോട്ട് പൊക്കോട്ടെ വിചാരിച്ചു. ആ ചലേഗ ഗൈസ്,
പോയാ ചലോ.
ചലോ
ചലോ ചലോ.
ഏതാ വേണ്ട മോന് ഞാൻ വെച്ച് തരാമല്ലോ. പപ്പ പപ്പ ഏത് വേണമെങ്കിലും മോന് വെച്ച് തരുമല്ലോ. തോണ്ടിക്കൊണ്ടിരുന്നോ? എങ്ങനെയുണ്ട് അഭിരാമി?
ആ ഇപ്പൊ വണ്ടിക്ക് കുറച്ചുകൂടി പവറൊക്കെ കൂടിയ പോലെ ഉണ്ടല്ലോ.
ഏ ആ
വണ്ടിക്ക് കുറച്ച് പവറൊക്കെ കൂടിയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ.
നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
നമ്മള് നേപ്പാൾ നേപ്പാൾ അതാണല്ലോ വണ്ടിയുടെ ഹൈലൈറ്റ്.
നേപ്പാൾ നേപ്പാൾ
അത് കഴിഞ്ഞോ? എന്തായാലും ഫൈനലി നമ്മൾ പോവാണ്. തൊട്ട് ഫ്രണ്ടിൽ ഒരു ടൗൺ വരുന്നുണ്ടെന്നാട്ടോ പറഞ്ഞ. കെയർഫുൾ.
ഒരു രണ്ട് കിലോമീറ്ററിന്റെ ഒരു ടൗൺ വരുന്നത്, അവിടെ നമുക്ക് നിർത്തിയിട്ട് ഒരു ഫയല് വാങ്ങാം.
ആ അതാണ് അവരെ മനഃപൂർവ്വം ഈ സീറ്റിൽ തൊഴിഞ്ഞതിന്റെ കാരണം.
അതിനാ
ഏ ഇവിടുന്ന് ഇങ്ങനെ ടൗണ് വരുന്നുണ്ടല്ലോ, അത്
ആ പെതിയെ
അഭിരാമി
എന്നോട് എടുത്തോളാൻ പറഞ്ഞേ.
പോയാ മതി കേട്ടോ.
ഞാൻ നമ്മളപ്പോ ഉണ്ടല്ലോ തേടിലിട്ടിട്ട് പറപ്പിക്കാൻ നിക്കാണ്.
അടി
പക്ഷെ എന്റെ ആഗ്രഹം ഉണ്ട് പറപ്പിക്കണമെന്ന്. അതായത് ഒരു ചെറിയ ടെൻഷനൊക്കെ കൊണ്ട് നമ്മൾ പതിയെ പോകുന്നുള്ളൂ കേട്ടോ.
അഭിരാമി പേടിച്ചിട്ട് ഒരു കാര്യമില്ല, നമ്മളങ്ങ് വണ്ടി എടുക്കുക.
അവിടെ ഹമ്പ് ഏ ആ ആ ആ ആ ഏ
ഇവള് ലിവിനെ ഇവള് വണ്ടി എടുത്തപ്പോ ഉണ്ടല്ലോ, ഇവളുടെ അനിയൻ ഒറ്റ കാർത്തിയാ തൃശ്ശൂർ വെച്ച്.
ആ
ഞാൻ ചോദിച്ച എന്നാ ഇവള് ഓടിക്കണ്ട, ഇവള് ഓടിച്ച ഈ വണ്ടി
ചേച്ചി മാറിക്ക്, ചേച്ചി മാറിക്ക്, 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 മാറിക്ക്.
ഇല്ല, മാറിക്കോ, കൈ കാണിച്ചല്ലോ. ഇല്ല ഇല്ല ഇല്ല.
അത് അതിലും വലിയ ചേച്ചി.
ഒരു വിധത്തിലേ ലിവിൻ ഒരു അഭിരാമി ഒരു വിധത്തിൽ വണ്ടി ഓടിക്കും, പുള്ളിക്കാരി കൈ ഇങ്ങനെ നീട്ടി നീട്ടി വരുവാ.
വീട്ടിന്റെ റോഡിൽ നടുക്കെത്തി.
അതിലും വലിയ കോമഡി. എന്തായാലും
ബൈബിൾ വിചാരിച്ചാ
നമുക്കേ എവിടെയായാലും ഭക്ഷണം കഴിക്കാനായിട്ട് നിർത്തണം കേട്ടോ, അല്ലെങ്കിൽ പരിപാടി പാളും.
ആ നമുക്ക് ആള് ആള് ഒരു സ്ഥലം നോക്കി നമുക്ക് നിർത്താം, അതായിരിക്കും നമുക്ക് നല്ലതല്ലോ.
കാരണം എല്ലാവരും വിശന്നു. ഇതാണ് ആ ബസ് എത്ര എണ്ണമെന്ന് നോക്കിയാടാ.
ആ
ആ ഇത് നീ പറഞ്ഞ പോലെ ഗ്രാമങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള വണ്ടിയാ. ഭാരത് ബെൻസാ കൊടുത്താക്കുന്നുണ്ടോ, ചെറിയ വണ്ടി.
അതെ, പക്ഷെ നേരത്തെ നമ്മളിത് കണ്ടപ്പോ എ സി ആന്നാ വിചാരിച്ച, പക്ഷെ ഇത് എ സി അല്ല കേട്ടോ.
ഇവിടെ ഇതിന്റെ ആവശ്യമുള്ളൂ. നോൺ എ സി ആടാ.
പിന്നെ നമുക്ക് ആദ്യം ഒരു ഫയല് വാങ്ങണ്ടേ, ആർട്ടോടെ സാധനങ്ങളെല്ലാം ഇട്ട് വെക്കാൻ വേണ്ടി.
ആ ഫയല് കാണിക്കാൻ വേണ്ടി.
ആ മറ്റേ സൈസ് ഫയല് വാങ്ങണം, ഇങ്ങനെ അങ്ങനെ ചിപ്പൊക്കെ ഇടണേ.
ആ
അതാ എല്ലായിടത്തും ഉള്ള ലോറിക്കാരുടെ അടുത്തുള്ള.
ആ
അപ്പൊ അതേപോലെ നമുക്ക് എല്ലായിടത്തും കൊണ്ട് കാണിക്കാൻ പറ്റൂലോ.
നമുക്ക് ഏട് ഏടായിട്ടുള്ളത് മേടിച്ചാ മതി. നമ്മളൊക്കെ ഈ റഷ്യയിലൊക്കെ ഇതിന് കൊണ്ടുവരല്ലേ ഡോക്യുമെന്റ്സ് ഒക്കെ, അത് അങ്ങനത്തെ മതി.
അത് അത് അതിന് ഞാനും പറഞ്ഞേ വാട്ടർ പ്രൂഫ് വേണേ. കഴിഞ്ഞ പ്രാവശ്യം റഷ്യയിൽ നിന്ന് എന്റെ പാസ്പോർട്ട് മൊത്തം നനഞ്ഞു പോയതാ.
ആ അത് മതി, അങ്ങനത്തെ മേടിച്ചാ മതി. നമ്മളങ്ങനെ ടൗണിക്ക് അടുത്തോണ്ടിരിക്കാൻ കേട്ടോ. ഏ ആദ്യമായിട്ടാണ് ഞാൻ ബസ്സും കൊണ്ടൊരു ടൗണിക്ക് കയറാൻ പോകുന്നേ. സൈഡിൽ കൂടെ വരുന്നവരൊക്കെ ഞാൻ കയറ്റി വിടുന്നുണ്ട്. എന്തിനാ വെറുതെ അവർക്ക് നമ്മളൊരു ബുദ്ധിമുട്ടാവുന്നേ, അത് കാരണം.
എടി ടൗൺ എത്തുമ്പോഴല്ലോ അഭിരാമി, ഇച്ചിരി സ്പീഡ് കുറച്ചാൽ മതി.
ആ ആ ഓക്കെ,
ടൗൺ എത്താറാകുമ്പോ അമ്പത്താറ് കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്ക് ഹൈവേ കിട്ടാൻ പോകുന്നെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് എനിക്ക്.
പിന്നെ
അവിടെയാണ് എനിക്കൊരു പ്രതീക്ഷയുള്ളത്.
അതെ, അമ്പത്താറ് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഹൈവേ ആണ് കിട്ടാൻ പോകുന്ന പ്രതീക്ഷ.
ഈ അമ്പത്താറ് കിലോമീറ്റർ ഞാൻ തന്നെ ഓടിച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുന്നു.
ഓടിച്ചില്ല, രക്ഷയില്ല.
ആദ്യം ആദ്യം കൊച്ചു തമ്പുരാട്ടി ഈ കാണുന്ന ചെറിയൊരു ഗ്രാമം ഓടിച്ചു കടത്തിയാൽ അമ്പത്താറ് കിലോമീറ്റർ നിനക്ക് ഓടിക്കാൻ തരും.
ഏ ആ ആണോ?
ആ ആ
ഉറപ്പിച്ചേ. ദേ ഈ ഗ്രാമം കടക്കായേ, പകുതി എത്തിയേ.
ആ ശ്രദ്ധിക്കണേ, അവിടുന്ന് ടിപ്പറൊക്കെ വരുന്നുണ്ടേ.
അവർക്ക് ഓടിക്കറിയാലോ, അതായത് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എടി അഭിരാമി, നീ രണ്ടുപേരി പാതയിൽ ഓടിച്ച് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ തെളിഞ്ഞു.
കണ്ടാ? ആ ആ
ഈ ഒരു മൂന്നാമത്തെ ഗിയറിലൊക്കെ ഓടിച്ച് പഠിച്ച് സ്റ്റിയറിംഗ് ഒക്കെ ഇട്ട് പഠിച്ച് പിന്നെ നീ പ്രോ ഡ്രൈവറാ അല്ലേ മിസ്റ്റർ ദീപു?
പിന്നല്ല.
പിന്നെ തീർച്ചയായും.
ആ
അതായത് ഇത് കഴിഞ്ഞിട്ട് എൻ്റെ അപ്പനെ പഠിക്കണമെന്നാ പറയുന്നത്.
അപ്പൊ നമുക്ക് ഓടിച്ചു കൊടുത്തില്ല,
പപ്പ ഈ യാത്ര കഴിഞ്ഞ നേരെ വിജയേട്ടൻ്റെ അടുത്ത് പോയിട്ട് ഡ്രൈവിങ് പഠിക്കാൻ പോവാന്നാ പറയുന്നേ.
അപ്പം ഫോർ വീലും ടൂ വീലൊക്കെ പഠിക്കാൻ പോകുന്നത്. അമ്മേനെ കൊണ്ട് ടൂർ പോകണമെന്ന്.
പപ്പ ടു ടു ടു
എങ്ങോട്ടാ പോകുന്നത്? രാമപുരത്തിനാ? അമ്മേ പിടി കഴിക്കാൻ വേണ്ടി പോകണം. അമ്മേ
കോഴിപ്പിടിയും നമുക്ക് ഈ
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാ കോഴിയും പിടി. നമുക്ക് ഈ യാത്ര ഉണ്ടാക്കില്ല. അരിപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ ഉണ്ട്, അല്ലാണ്ട് നമുക്ക് കോഴിയും പിടി ഉണ്ടാക്കാം.
ഏ ഉണ്ടോ? കോഴിയും പിടി ഉണ്ടാക്കാം.
ആ ഇത്തിരി നെയ്യ് മേടിച്ചാ മതി.
ഏ പാവം മമ്മി അപ്പനെ നോക്കും, അപ്പം ഉണ്ടക്കണ്ണ് വെച്ച് ഉരുട്ടി പേടിപ്പിക്കുന്നുണ്ടെന്ന്. കോഴിയും പിടി ഉണ്ടാക്കാമേ.
ആടാ
നമുക്ക് ഒരു ദിവസം വെറൈറ്റി ആയിട്ട് കോഴിക്കറി ഉണ്ടാക്കണം, കോഴിയും പിടി.
നാളെ ഉണ്ടാക്കാം.
ഞാൻ അങ്ങനെ ഈ ടൗണ് നൈസായിട്ട് ഓടിച്ച് കയറ്റിയിരിക്കുന്നു കേട്ടോ. ദേ കണ്ടല്ല, ഇപ്പൊ സമ്മതിച്ചല്ല എനിക്ക് ഓടിക്കാൻ അറിയാന്ന്.
ആ എന്നിട്ടോ സമ്മതിച്ചു.
ആ
പുള്ളിക്കാരനൊക്കെ നമ്മുടെ വണ്ടിയുടെ നമ്പർ നോക്കിക്കൊണ്ടൊക്കെയാ പോണേ. എന്നാണാവോ അതിന്റെ ഉദ്ദേശം?
പിന്നെ ഞാനിത് മുൻകൂട്ടിയാ ഈ ടൗണ് കണ്ടു,
ഏ പുള്ളിക്കാരെ ഹോൺ അടിച്ചല്ലോ.
ആ
അത് കാരണം അഭിരാമിക്ക് മാറിക്കൊടുത്തേ.
ഇവന്
അതിനാ
ഏ അഭിരാമിക്കല്ലേ ധൈര്യം കൂടുതല്.
ധൈര്യമില്ല, അതാണ് പ്രശ്നം. നമുക്ക് പിന്നെ ധൈര്യം ഉണ്ടല്ലോ.
ഇന്ന് ഇന്ന് രാത്രി ഉണ്ടല്ലോ അഭിരാമി, നീയും അതേപോലെ തന്നെ ലിബിൻ.
ആ ആ ലിബിനും
ഇന്ന് രാത്രിയിലുണ്ടല്ലോ നീയും അഭിരാമിയും നീയും അഭിരാമിയും ഒന്ന് തന്നെയാണല്ലോ.
ഉം അഭിരാമി അത് ഞാൻ തന്നെയാ.
അഭിരാമിയും ലിബിനുമാണ് രാത്രി നൈറ്റ് മൊത്തം വണ്ടി ഓടിക്കുന്നത്.
ആ വണ്ടി ഓടിച്ച്. അതെ
അങ്ങനെ നൈറ്റ് നൈറ്റ് നിങ്ങൾക്ക് ഓടിക്കാൻ വേണ്ടി മാത്രം ഒരു നൂറ് കിലോമീറ്റർ ഓടുക.
ഇന്ന് നൈറ്റ് നൈറ്റ് ഉണ്ട്,
അതെ.
ആ നൂറ് കിലോമീറ്റർ ഓടുള്ളൂ.
അമ്പത് കിലോമീറ്റർ നിനക്കും അമ്പത് കിലോമീറ്റർ അഭിരാമിക്കും.
എനിക്ക് നല്ല റോഡ് കിട്ടുകയും ചെയ്യും, അഭിരാമിക്ക് ചള്ള റോഡ് കിട്ടുകയും ചെയ്യും. എനിക്ക് സ്റ്റിയറിംഗ് ബ്രേക്ക് ഉള്ളോ.
പക്ഷേ ഉണ്ടല്ലോ അങ്ങനത്തെ റോഡിൽ നമ്മൾ പഠിക്കണം.
അല്ല, ഇത് തന്നെ ഓടിക്കണം, ആര് ആർക്കും ഉറങ്ങണ്ടല്ലോ.
ഞാൻ
എല്ലാരും ഉറങ്ങാതെ ഫ്രണ്ടിൽ ഇങ്ങനെ കണ്ണു മിഴിച്ച് കാത്തിരിക്കും കേട്ടോ.
ഞാൻ ഓടിക്കുമ്പോ ആരും ഉറങ്ങില്ല. അവർക്ക് ആകാംക്ഷേ ആ കാണാനായിട്ട്, സ്ഥലങ്ങൾ കാണാനും ഞാൻ ഓടിക്കുന്നത് കാണാനും.
ആ നിന്റെ നിന്റെ പുത്രനെ കൊണ്ട് എന്റെ അമ്മ ഇരുന്ന് ഇഷായിനെ വരയ്ക്കുവാ.
ഞാൻ എന്ത് ചെയ്യാനാ?
അത് അമ്മേനെ അടിക്കുന്നു.
അടിക്കില്ലടാ,
നോ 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 നോ, ഏതൊരെണ്ണം ഞെക്കി കൊടുക്കമ്മേ, ഏതൊരെണ്ണത്തിൽ ഞെക്ക് മമ്മി, ഏതൊരെണ്ണത്തിൽ ഞെക്കി കൊടുക്കും മമ്മി.
അമ്മയ്ക്കും അറിയത്തില്ല ഫോൺ ഉപയോഗിക്കാൻ, അവനും അറിയത്തില്ല.
ആൾക്കാര് നോക്കാണേ, ആൾക്കാര് നോക്കുമ്പോ ഈ വണ്ടി എത്ര സ്ലോവി പോകുന്ന ആൾക്കാർ തിരിഞ്ഞു തിരിഞ്ഞു നോക്കുക.
എടി ഇങ്ങനെ എല്ലാരും പഠിക്കുന്ന, ആരും ആദ്യം തന്നെ വലിയ ഡ്രൈവർമാരൊന്നും അല്ലായിരുന്നു.
ഞാനിങ്ങനൊക്കെ തന്നെ സഫാരി ഓടിച്ചും പഠിച്ചത്, എനിക്ക് നാണക്കേടൊന്നുമില്ല.
പണ്ടേ ഞാൻ സൈക്കിൾ ഓടിക്കാൻ വേണ്ടി പഠിച്ചപ്പോഴേ രണ്ടു വട്ടം വീണായിരുന്നു. അങ്ങനെ അങ്ങനെ അഭിരാമി പഠിച്ചാൽ മതി. അഭിരാമി അഭിരാമിക്ക് സൈക്കിൾ പോലും ഓടിക്കാൻ അറിയത്തില്ലല്ലോ.
വീണട്ടോ പോടാ, സൈക്കിൾ ഞാൻ പ്രോയാ പ്രോ.
എടി അത്യാവശ്യം മഴക്കാറുണ്ട്, നല്ല കാലാവസ്ഥ, നല്ല തണുപ്പുണ്ടല്ലേ, വലിയ ചൂടൊന്നുമില്ലല്ലേ?
ആ നല്ല തണു ഇല്ല ഇല്ല,
ചൂടില്ല. എനിക്ക് തോന്നുന്നു നേരത്തെ നല്ല മഴ പെയ്തുകൊണ്ടാന്ന് എനിക്ക് തോന്നുന്നത്. ആ
അപ്പാ ഭക്ഷണം വെക്കണ്ടേ?
ഇവിടെ മഴ.
ആ ഭക്ഷണം വെക്കണം.
എന്നൊക്കെയാ ഭക്ഷണം വെച്ച് തരുന്നേ?
നിങ്ങൾക്ക് വേണേ ഇപ്പൊ സേഫ് ആയിട്ടേ
എന്നതാ നിങ്ങൾക്ക് വേണ്ടത്?
അതിനുള്ള
പച്ചടി പച്ചടി പിന്നെ മുരിങ്ങ മുട്ടയിലിട്ട് കറി വെച്ചത്,
ആ ആ
മുരിങ്ങയില
മുട്ടയല്ലടോ, മുട്ട. നിങ്ങൾ കേട്ട് കൊട്ടാനാ മുട്ട. മുട്ടയും മുരിങ്ങയ്ക്കയും പച്ചടി മീൻ കറി വെച്ചോണ്ട്.
മീൻ കറി വെച്ചത്, പിന്നെ അച്ചാറില്ല.
പിന്നെ പിന്നെ രണ്ട് കൊണ്ടാട്ടമുളക് വറുത്തിരും. അപ്പം അത് മതി, എരിവിനും കൊണ്ടാട്ടമുളക്.
ആ
എന്തിനാ
പിന്നെ ഇച്ചിരി കട്ടത്തൈരും കൂടെ മേടിച്ച് കുഴച്ചാലോ?
നാളെ നമ്മൾ ഉണ്ടാക്കുന്ന പിടി കോഴി കോഴി.
തൈരുണ്ട്.
എന്റെ അമ്മയുടെ സന്തോഷം നോക്കിയാ.
എന്റെ അമ്മയ്ക്ക് എന്നാ വേണ്ടേ? നാളെ മേടിക്കാം പിടിയും കൂടി നമുക്ക് രാവിലെ തന്നെ ആക്കാം.
എന്റെ അപ്പന്റെ വായിൽ ആദ്യം കുത്തി കേട്ടണം, അപ്പനത് കഴിക്കുകയല്ല.
ഇനി അതോ ഇനി അതോ
പിടിയും കോഴി
ഈ പിടിയുടെ ചാറാ ഇഷ്ടം. ഉണ്ട തിന്നുമ്പോണ്ടല്ലോ തലയ്ക്ക് തലയ്ക്കെന്തോ.
ആ കൊള്ളത്തില്ല. ആ ഗൈസ്, എന്തായാലും വണ്ടി അഭിരാമി ഓടിക്കും. നേരെ ഫ്രണ്ടിലേക്ക് പോകട്ടോ.
ഞാനിപ്പോ ഓടിക്കുമ്പോ എല്ലാവർക്കും സേഫ് ആയിട്ട് ഓടി പച്ചക്കറി അരിയാം. വണ്ടി എനിക്ക് ഓടിക്കാൻ തരുമെന്ന് പറയണ അപ്പൊ അന്നോട്ട് ഞാൻ മേബിയോട് ഒന്നും ചോദിക്കായിരുന്നു കേട്ടോ, എനിക്ക് വണ്ടി ഓടിക്കണം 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 എന്ന് ഒരു സൗകര്യം കൊടുക്കാറുണ്ടായില്ല. പക്ഷെ അത് കഴിഞ്ഞ് ഈ വണ്ടി നമ്മൾ യാത്ര പോന്നപ്പോഴും രണ്ടു ദിവസത്തേക്കൊന്നും നമുക്ക് ഓടിക്കാൻ തന്നില്ലല്ലോ. അപ്പോഴും പറഞ്ഞു ഞാൻ ഓടിക്കാം ഞാൻ ഓടിക്കാം ഓടിക്കാന്ന്. പക്ഷേ ഓടിച്ച് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഈ സംഭവം നമ്മൾ സഫാരിയും തേങ്ങയും മാങ്ങയൊന്നും എടുക്കണ പോലെയല്ല, ഇത് അത്യാവശ്യം കല്ലം വണ്ടി തന്നെയാണ് എന്ന്. ഞാനിപ്പോഴും ചെരുപ്പിടാണ്ടൊക്കെ കേട്ടോ ഓടിക്കുന്നത്. എനിക്ക് ആ ഫീലിങ്സ് അറിയണം, അതിനു വേണ്ടി ലിപി ഷൂ ഇട്ടിട്ട് ഓടിക്കുള്ളൂ, ഷൂ ഇട്ടാൽ ആ ഒരു ഫീലിങ്സ് അറിയുള്ളൂ എന്നാട്ടോ പറയുന്നേ.
ഏട്ടാ അഭിരാമി, വേറെ കാര്യം നമ്മൾ നോക്കണ്ടേന്ന് വെച്ചാൽ എനിക്ക് സഫാരി ഓടിക്കാൻ അത്ര ഇല്ല, എനിക്ക് ബസ് ഓടിക്കാൻ ഇച്ചിരി ഇത്.
ആ
പിടിയും കോഴി എന്ന് പറഞ്ഞപ്പോ ആള് പിണങ്ങി. കാരണം പുള്ളിക്കാരൻ ഇത് കണ്ണെടുത്താ കണ്ടിട പിടിയും കോഴി. നോക്കിയേ, പുള്ളി പിണങ്ങിയിരിക്കുവാ.
എടാ അവ ഉണ്ടാക്കൂല.
നോക്കിയേ, അപ്പൊ പിടിയും കോഴി എടുക്കട്ടെ അപ്പൊ ഇച്ചിരി.
രാമൂലും ഭഗവത്തുള്ളവരെ ഉണ്ടാക്കും.
ഒരു പിടി നമ്മൾ പിടി ഉണ്ടാക്കുന്നില്ല, നമ്മൾ കോഴി കൂട്ടി ഒരു പിടുത്തം പിടിക്കുന്നു.
കണ്ടോ, പുള്ളി പിണങ്ങിപ്പോയി, എനിക്കറിയാം.
അല്ല, നാളെ കഴിഞ്ഞ് നമ്മള് പന്നിയിറച്ചിയും കപ്പയും പ്രശ്നം കഴിഞ്ഞല്ലോ.
അത് മതി. അപ്പൊ നാളെ ഞാൻ ഒരു ദിവസം അമ്മയ്ക്ക് പിടിയും കോഴി ഉണ്ടാക്കാൻ സമ്മതിക്കും? അപ്പേ പപ്പേ ഒരു ദിവസം കൊടുക്കും അപ്പേ?
കൊടുക്കാപ്പാ. അപ്പ അമ്മ അമ്മയുടെ ഒരു ആഗ്രഹമല്ലേ,
സമ്മതിക്കൂല.
പക്ഷേ ഉണ്ടല്ലോ ഈ ആഴ്ചത്തെ കോട്ട തീർന്നു.
ആ
ഇന്നലെ നമ്മളിത് മേടിച്ചല്ലോ, ഇന്നലെ ഇന്ന് രണ്ടു ദിവസം മുന്നേ. അത് കാരണം ഈ ആഴ്ചക്ക് മീറ്റ് ഒന്നുമില്ല. ഏ അതൊക്കെ അത്ര തന്നെയുള്ളോ?
അത്രേ ഉള്ളൂ.
അതെ,
ഇതിനകത്ത് കുഴപ്പമില്ലാത്ത ആൾക്കാരുണ്ടല്ലോ.
പപ്പയ്ക്ക് എന്തുകൊണ്ട് പിടി ഇഷ്ടമില്ലാത്ത?
പക്ഷെ എബിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ.
രണ്ട് വാക്ക് പറ. ആ പപ്പയ്ക്ക് എന്തുകൊണ്ട് പിടി ഇഷ്ടമില്ല?
അവർക്കുള്ള അല്ലടാ
ഞങ്ങളൊന്നും പിടി കഴിച്ചിട്ടില്ല, ഞങ്ങൾ കഴിക്കുകയില്ല.
അതിനാ ഏ
അഴുക്ക്
അതൊക്കെയാണ് ഞങ്ങൾ തീരുമാനിച്ചു. ഇനി എന്ന് എന്നാ നന്നായിട്ടുണ്ടാക്കി ഞങ്ങൾ സമ്മതിക്കരുത്.
ഓരോ ഓരോ നാടിൻ്റെ രീതിയാണ്.
ഈ കോട്ടയം വടക്ക് ഭാഗത്തുള്ളവരെ പിടി ഉണ്ടാക്കുള്ളൂ,
ആ
നല്ലതാ പിടി ഉണ്ടാക്കും,
ഇതൊന്നും ഉണ്ടാക്കൂല.
ഏ
പിടി നല്ലതാ.
ഒന്നും ഉണ്ടാക്കൂല.
അത് കുറച്ചാൾ
പക്ഷേ പിടിയും കോഴിയും നല്ലതാണ്, ഞാൻ കഴിക്കുകയായിരുന്നുള്ളൂ.
പപ്പ കഴിക്കൂല.
നമ്മുടെ നാട്ടിലത് ഒരു അതിനെപ്പറ്റി ഒരു ഇതില്ല.
എങ്ങനെയാന്ന് വെച്ചാൽ പെട്ടെന്ന് കുറച്ച് പേര് വന്നാലേ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് പിടി. അതുകൊണ്ടാണ് ഈ പിടി ഉണ്ടാക്കുന്നത്.
ഇത് വടക്കൻ തെക്കുവാണ് നല്ല വിഷയം.
നിങ്ങൾ അന്നാ നിങ്ങൾ കുറച്ചാൽ തെക്ക് തെക്ക് ഭാഗത്തേക്ക് താമസിക്കാൻ മേലായിരുന്നോ?
ഇത് ഇത് അല്ല, പപ്പ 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 ചങ്ങനാശ്ശേരി,
ഞങ്ങൾ ഞാൻ
ഒരിക്കലും ചേരൂല്ലെന്നാ പറഞ്ഞത്.
അതല്ലേ
തെക്കനും വടക്കനും.
മമ്മി രാമപുരം, അപ്പൻ
ആ ആ
കടക്കൽ
ചങ്ങനാശ്ശേരി. വടക്കനും തെക്കനും ഒരിക്കലും.
തെക്കനും വടക്കനും ഒരിക്കലും ചേരൂല. ഭാഷ കൊണ്ടും ചേരൂല, ഭക്ഷണം കൊണ്ടും ചേരൂല.
എന്നാ അറിയാനുള്ളത്
പറയാനൊന്നുമില്ല. ഇവരുടെ ഭക്ഷണം നല്ലതാ, കുഴപ്പമൊന്നുമില്ല ഇവരുടെ ഭക്ഷണം. പക്ഷേ ഇവർ കൂടുതലും എണ്ണകൾ കൂടുതൽ ഉപയോഗിക്കുകയില്ല.
പപ്പേ, പപ്പനെ അയറി കയറ്റാനാ പപ്പേ, പപ്പ സൂക്ഷിക്ക് പപ്പേ.
ഇവർ എല്ലാന്ന് പറഞ്ഞാൽ നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ വെക്കുകയല്ലേ, ആ സമയത്ത് അവർ പയറൊക്കെ വെള്ളത്തിൽ
വെള്ളം ഒഴിച്ച് വേവിക്കുന്നത്, വെള്ളം ഒഴിച്ച്.
ഏ ആര്?
ഞങ്ങള് ഞാൻ
അപ്പന്റെ
നമ്മൾ എണ്ണ കൊണ്ട്
சொல்லாத ஆசைகள் உள் நெஞ்சில் மின்னல்கள் ஆகுதே.
ഗൈസ് നോക്കൂ, ഫൈനലി വണ്ടി നമ്മൾ കൊണ്ടുവന്ന് നിർത്തി. അഭിരാമിയോടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തു. നമ്മളിവിടെ വെച്ച് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പപ്പ ഭക്ഷണം ഉണ്ടാക്കുന്നു. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഇവിടെ നിന്ന് വണ്ടി എടുക്കുന്നുള്ളൂ. അതായത് ഭക്ഷണം കഴിച്ച് നമുക്ക് ആരോഗ്യപരമായിട്ട് വേണം പോകാൻ വേണ്ടി.
അതെ, നമ്മൾ എന്തിനാ ജീവിക്കുന്നത്? ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അപ്പൊ മൂന്ന് നേരം നമ്മൾ ഭക്ഷണം കഴിക്കും.
ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടല്ല ജീവിക്കുന്നത്, ജീവിക്കാനായിട്ട് ഭക്ഷണം കഴിക്കണം.
ആ
ഗൈസ് അപ്പം ഒരു മൂടൽ നിറഞ്ഞൊരു കാലാവസ്ഥയാണ്, ഒരു മഴ മൂടൽ നിറഞ്ഞ കാലാവസ്ഥയാണ്.
എന്നാ അമ്മേ?
ഒരു രണ്ട്
പക്ഷെ മേലോട്ട് നല്ല മഴയില്ലേ, നല്ല തണുപ്പ്, ഇങ്ങോട്ട് അത്യാവശ്യം ചൂടുമായി.
ഇത് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഈ കാണുന്ന രണ്ടു ഒരു പാത നല്ലൊരു സ്ഥലം കേട്ടോ. നല്ലൊരു കേരളം പോലെ ഒരു തനിമയുള്ളൊരു പച്ചപ്പുള്ള ഈ കാണുന്ന നല്ല കിടില നെൽപ്പാടമുള്ള കിടില സ്ഥലം. സൈഡിൽ നിന്നൊക്കെ പാത്രങ്ങളും സാധനങ്ങളൊക്കെ എടുക്കണം, അതൊക്കെ എടുത്തു കൊടുക്കണം കേട്ടോ. ഏ താക്കോല് അഭിരാമി, താക്കോൽ എടുത്തു കൊടുത്തേ.
എബിനെ താക്കോലും സാധനം എടുത്തു കൊടുക്കണ്ടേ? എബിനെ ഞാൻ ദീപിച്ചേട്ടന് ഒരു ചാലഞ്ച് കൊടുക്കാൻ വേണ്ടി പോട്ടോ.
എന്നാടാ
ദീപിച്ചേട്ടാ ആ ചാലഞ്ച് അച്ചീവ്മെന്റ് ചെയ്യാൻ നോക്കണേ.
ഞാൻ ഏറ്റെടുക്കൂല. ഞാൻ ആവശ്യമില്ലാത്ത ചാലഞ്ചുകളൊന്നും ഞാൻ ഏറ്റെടുക്കാറില്ല.
വെള്ളത്തിൽ ചാടാനായിരിക്കും.
പിന്നെ അതെനിക്കറിയത്തില്ല, ഇവനല്ല പറഞ്ഞത്.
ദീപിച്ചേട്ടാ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യേ
ഗൈസ്
എന്നാ
ധീരൻ.
പുള്ളി ചളി അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ചലഞ്ച് വേണം അക്സെപ്റ്റ് ചെയ്യാം. അതായത് നമുക്കപ്പം ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കുന്നോടം വരെ ഇവിടെ റെസ്റ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഓടാം കേട്ടോ.
അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ നൂറ് കിലോമീറ്ററാണ് ഞങ്ങൾക്ക് തന്നേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അമ്പത് കിലോമീറ്റർ ഓടിക്കും, അത് കഴിഞ്ഞാൽ അബ്രാമിക്ക് അമ്പത് കിലോമീറ്റർ കൊടുക്കാം അല്ലേ?
ഇവരിവിടെ കിടന്ന് ഗംഭീര ചീട്ടുകളിയാണ് ഗൈസ്. അറ്റ് എ ടൈം നമ്മൾ ഇവിടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ അലങ്കോലപ്പെട്ടാണ് കിടക്കുന്നത്. മൈക്കിൾ ബേബി ഇവിടെ ഉണ്ട്, മമ്മി ഇവിടെ ഉണ്ട്. ഇവര് ദേ ഇവിടെ ഇരുന്നിട്ട് ഗംഭീര ചീട്ടുകളിയും കാര്യങ്ങളാണ്. ലിബിയും ദീപു ചേട്ടനും അവിടെ കിടക്കുന്നുണ്ട്. എബിയും ദേ അമിത്തും കൂടി ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം ആവാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും പിടിക്കും. അപ്പൊ അതിന് മുന്നേ ഇവരൊന്ന് കളിച്ചിട്ട് വരാന്ന് പറഞ്ഞു. ഇതൊക്കെയുള്ള അവർക്ക് ആകെ ഒരു എന്റർടൈൻമെന്റ് ഉള്ളോ.
ഗൈസ് ഫൈനലി നമ്മുടെ ഭക്ഷണമായി. നല്ല ചോറും പച്ചടിയും മീൻകറി. ഇങ്ങോട്ട് അടുത്ത് വന്നേ കുട്ടികളെ, കാട്ടിത്തരാം ഓരോന്നോരോന്നായിട്ട്. ഇത് കണ്ടോ, നല്ല കരിയ കരിയാപ്പിലാന്ന്, നല്ല ഒന്നാന്തരം മുരിങ്ങയില, മുരിങ്ങയിലയും മുട്ടയും, ഇത് മീൻകറിയും,
മുട്ട
പാത്രം എടുക്ക.
ഇത് മെഴുക്കുവരട്ടി. അല്ല അതെന്നായിരുന്നു പിന്നെ
ഇത് മറ്റേ പച്ചടി
പച്ചടി
പച്ചടി.
ഒരു പത്ത് രൂപ ഉള്ളതിന് എത്ര ഇലയ്ക്ക്?
അമ്മ ഉപ്പെടുത്തുണ്ടോ അമ്മേ? എനിക്ക് ഉപ്പ് വേണം.
ബേബിനെ ആ ഇലയ്ക്ക് പത്ത് രൂപയേ ഉള്ളൂ.
ആ ഏ
ഞാൻ ഇന്നലെ ഡ്രൈവറോട് സംസാരിച്ചില്ലായിരുന്നു, നമ്മുടെ ജെ സി ഡ്രൈവറോട്.
ആ
ഇവിടെ കാകേറിക്കൊക്കെ ഭയങ്കര പൈസ കുറവാണ്, നമ്മളെ പറ്റിക്കുന്ന.
എനിക്കുള്ള ചോറ് വന്നു. മൈക്കളെ ഉണ്ടക്കണ്ണൻ എന്നാ വേണ്ടേ?
വെള്ളം അതിലേ വെള്ളം
മതി,
അതിലെ വെള്ളത്തിൽ നിന്ന് ഇറക്കുന്നില്ല മോനെ.
എനിക്ക് ചോറ് മതി,
ആ
എനിക്കിത്ര മതി. ആയി, നല്ല ചോറ്, നല്ല ഇത് വിട്ടപ്പ നല്ല ഉണക്കമീൻ, നല്ല തേങ്ങ അരച്ച് കറി വെച്ച നല്ല കറി.
എന്തെങ്കിലും അച്ചാർ വേണോ? വേണ്ടല്ലേ?
എല്ലാവരും എന്നെ നോക്കി നിൽക്കുകയാണ്. എൻ്റെ ഈ ഒരു തവി നോക്കി. നീ എടുത്തോ.
ഇത് കപ്പ വേവിച്ചതിനാ നല്ലതാ.
എൻ്റെ ഉപ്പ്, എനിക്ക് എപ്പോഴും ഉപ്പ് കൂടെ പുറപ്പാട്ടോ.
നാളെ എന്നാ കപ്പ കഴിക്കാമേ.
കപ്പ എല്ലാവരും കഴിക്കും.
മതി എത്ര?
നെഞ്ചിരിയില്ലേ? അല്ലെങ്കിൽ കപ്പ കഴിക്കാം.
ഇനി ഉപ്പിട്ടായിരുന്നോ? ഇല്ലല്ലോ,
കപ്പ വെച്ച് ഒറ്റ നേരത്തേനെ പറ്റുള്ളൂ മോനെ.
ഉപ്പിട്ടായിരുന്നോ?
കറിക്ക് ഭയങ്കര ഉപ്പാണ്.
ഒരു സ്പൂൺ കൂടെ
ഇന്ന് നിങ്ങൾ പറഞ്ഞ ആളാ ഉപ്പ് കൂട്ടിയിട്ടേക്കുവാണ്.
എന്നാടാ
നമ്മളെ ഒന്നും പറഞ്ഞേക്കല്ലേ.
പച്ചടിയിൽ ഞങ്ങൾ ഉപ്പ് ധാരാളം ഇട്ടിട്ടുണ്ട്.
കാണിച്ചേ. ആ ഇനി ഉപ്പിട്ടാ പണി കിട്ടും.
ഒരു സ്പൂണും കൂടെ കിട്ടിയായിരുന്നെങ്കിൽ നമുക്ക് മുരിങ്ങയില അങ്ങ് എടുക്കാമായിരുന്നു.
ഇത് തന്നെ എടുക്കാം. എനിക്ക് മുകളിൽ നിന്ന് എടുക്ക.
മമ്മൻ തിന്നാ,
ആ പച്ച പച്ചടി ഇട്ടേ ലിബിയ, ലിബിയ
ഞാൻ കൊടുക്കാം.
മമ്മൻ മമ്മൻ തിന്നണ്ടേ?
നല്ല സൂപ്പർ പച്ചടി. ആഹാ,
മീൻകറി നല്ല രസമാണ് കേട്ടോ ഇരുന്നിട്ട്. ആ മാങ്ങ ഉള്ള
ഏ
മീൻകറി അല്ലെങ്കിൽ ഇരിക്കുന്ന നല്ലതാടാ,
കാരണം, ആ മാങ്ങ ഉള്ള കാരണം
ഇവിടുത്തെ ഇവിടുത്തെ വെള്ളരിക്കയ്ക്ക് എന്തോ പ്രത്യേക രുചിയുണ്ട്.
മാങ്ങ വെക്കുന്നതുകൊണ്ട്.
ഗൈസ്, ഫൈനലി നമ്മൾ ഭക്ഷണം കഴിച്ചു. അങ്ങനെ നിർത്തിയെടുത്തുനിന്ന് വണ്ടിയെടുത്ത് നേരെ ഈ കാണുന്ന വഴി കൂടെ നമ്മൾ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. അപ്രോക്സിമേറ്റ് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തോട്ട് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട്.
അത്രേ ഉള്ളൂ.
ആ ലക്ഷ്യസ്ഥാനത്തോട്ട് മൂന്ന് നാല് സംസ്ഥാനം കിടക്കണം. ഒന്നും രണ്ടും അല്ല, നാല് സംസ്ഥാനം കിടക്കണം. അപ്പം ഒറീസ കിടക്കണം, ജാർഖണ്ഡ് കിടക്കണം, ബീഹാർ കിടക്കണം.
എബിനെ ഉത്തർപ്രദേശ് ഉണ്ടോ?
അതിനുശേഷമാണ് പിന്നെ ഇത് വരുന്നത് സിലിഗുരി.
സിലിഗുരി.
ആ
അത് സിലിഗുരി എത്രയില്ലേ നമ്മൾ വെസ്റ്റ് ബംഗാൾ എന്താണെങ്കിലും കിടക്കണം, എന്നാലേ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ.
തേടിയ വള്ളി കാലി ചുറ്റി. നമ്മൾ ഇത്ര നാളും വണ്ടിയുടെ പുറത്ത് നമ്മൾ കിടക്കാൻ നേരത്തേക്ക് ഉള്ളിൽ കുക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കിടക്കാനൊക്കെ. അപ്പം നമ്മൾ ഇതുപോലത്തെ ഒരെണ്ണം മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ആയിരത്തി നാനൂറ് രൂപ, ആയിരത്തി നാനൂറ് രൂപ
ഏഹ് കൂടുതലല്ലേ?
ഗ്യാസ് അടക്കം.
ഗ്യാസ് അടക്കം. ഓ, ഗ്യാസ് അടക്കം ഈ സാധനം അടക്കം ആയിരത്തി അഞ്ഞൂറ്. നമുക്ക് രണ്ടെണ്ണം മേടിക്കാം. ദോ കരേഗ കിത്തന മേ ദിയേഗ? ദോ
ऐसे तो नॉर्मली हम फिफ्टीन में बेचते हैं।
मेरे को दो चाहिए, कितना में दिएगा?
ഞാൻ അടുത്ത ചോദിച്ചിട്ട്.
രണ്ടായിരത്തി എഴുന്നൂറ് രൂപ.
ये जो है ये टंकी सस्ता वाला है, इसमें आपको
ഗൈസ്, ഫൈനലി അങ്ങനെ സാധനം നമ്മൾ മേടിച്ചു.
ഇതിനകത്ത് ഗ്യാസ് ഉണ്ടോ നോക്കണേ.
ഇതെന്നാണോ സൂര്യ നോക്കിയേ, കിത്തനായേ?
ആ സൂര്യ
പാഞ്ച് ചാറ്
चार
നാല്
നാല് നാല്. പിന്നെ ലീക്ക് മണം
സ്മെല്ലായിരുന്നു.
സ്മെല്ലായേഗ.
इसलिए भर के रखा हुआ है, लीकेज नहीं है। वजन कर देंगे, भरा हुआ है, नहीं तो वजन कम हो जाता ना।
ആ
हाँ, वो खाली वाला लाओ, वजन करके देता हूँ।
എല്ലാം ഒരേ ആൾക്കാരാണല്ലോ, എല്ലാം ഒരേ ആൾക്കാരാണല്ലോ.
എന്നാ കത്തിച്ച് നോക്കാം. ആ
Smell
തീൻ ആദ്മി
वो मेरा दुकान है, भाई का दुकान है।
ഗൈസ്, ഇതെല്ലാം ചേട്ടൻ്റെ അനിയൻ്റെ കടകളാണ് ഗൈസ്. ആ ഏ
स्मेल वो गाड़ी में रखे है भैया, वो नीचे ना नहीं दे देगा, अच्छा दे दो।
ഇതിലെന്തോ മകുടമൊക്കെ ഉണ്ട് കേട്ടോ, മകുടമൊക്കെ ഇടണം. ഇതാ ഇതാ മകുടം.
ഈ മകുടമൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ മേടിച്ചിട്ട് ഇവനെ ഈ മകുടം പോക്കഴിഞ്ഞാൽ വേറെ കിട്ടൂല.
നോക്കട്ടെ, അല്ല ഭയങ്കര ലീക്ക് മണം വരുന്നുണ്ട്.
മൊത്തത്തിൽ ഇവിടെ അടിച്ചു കൊടുക്കുന്ന.
Leakage no, that's why we fill and keep.
ആ ഭയ്യ ദൂസരാ ദോ ദേ ദോ.
तो फिर रिफिल करना पड़ेगा, अभी रिफिल करना पड़ेगा, टाइम लगेगा।
हाँ आपके पास दूसरा नहीं है फिल करने?
ये फिल किया हुआ दो है ना।
ഇതൊന്നും നമ്മുടെ നാട്ടിൽ നടക്കില്ല. ഇതുണ്ടോ അത് ഫിൽ ചെയ്യുന്ന രീതികളുണ്ടോ? അതൊക്കെ
कहाँ से आया है?
मैं കേരള से आएगा.
ഇതുണ്ടോ, ഇതൊന്നും നമ്മുടെ നാട്ടിൽ നടക്കില്ല. എപ്പം പിടിച്ചോണ്ട് പോയെന്ന് വെച്ചാൽ ഇത് ഇത് കൂട്ടി രണ്ടെണ്ണം മേടിച്ചു. ആ
हाँ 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 ठीक है ഓക്കെ.
ടീക്കേ പൈസ ഇത് കൂട്ടി രണ്ടെണ്ണം മേടിച്ചു. പിന്നെ അതുകൂടാതെ നമ്മുടെ ഉള്ള ഗ്യാസിൽ ഇതേപോലെ സാധനം വെക്കാനുള്ള ഇങ്ങനത്തെ ഒരു കൺട്രോൾ മേടിച്ചു.
ഇതിന് വെക്കാൻ പുറത്ത് സ്ഥലമാക്കണ്ടേ? എവിടെ വെക്കും?
ഭയങ്കര കെയർഫുൾ ആയിട്ട് നമ്മൾ സൂക്ഷിക്കണം ഈ സാധനം.
പുറത്ത് ഇത് വെക്കാവുള്ളൂ, ഉള്ളി വെക്കാൻ പാടില്ല. ഇനി ഒരു കടയും കയറണ്ട കേട്ടോ, പെട്ടെന്ന് നഷ്ടമാണെന്ന് തോന്നിപ്പോവും. അല്ല ഇവിടെ കയറ്റാൻ ഇവിടെ സ്ഥലമുണ്ട് കുറേ. ഈ ബേക്കിൽ ഇവിടെ ഇത് തുറന്ന് നോക്കിയാലോ?
ഈ സൈഡാ?
ആ ഈ സൈഡ്
നിന്റെ കൈ കൊണ്ട് പോക്കണ്ട.
കഴിഞ്ഞു. എവനെ ആ മീൻ്റെ ഇതെടുക്കാം, നമുക്ക് എവിടെയും കുത്തി കയറ്റാം. എവനെ ഈ സൈഡ് കുത്തി കയറണം.
ആ മീന്റെ അത് അങ്ങോട്ട് നീക്ക്, അതങ്ങോട്ട് എടുക്ക്, ഈ ബക്കറ്റ് ഇങ്ങോട്ട് നീക്ക്, അതിന്റെ ഇവിടെ കുത്തി കേറ്റ്.
ആ ഇല്ല ഇല്ല അടുത്തോണ്ടാ. എന്നിട്ട്
ഭാई സാബ് കിത്തന ഹൈ?
ഞങ്ങള് കുറച്ചു നേരം വണ്ടി നിർത്തിയായിരുന്നു, അതായത് എഡിറ്റിങ്ങും പരിപാടിക്കൊക്കെ വേണ്ടി.
ഞങ്ങള് കുറച്ചു നേരം വണ്ടി നിർത്തിയായിരുന്നു ആ എഞ്ചിനും പരിപാടിക്ക് വേണ്ടി.
ആ സമയത്ത് എൻ്റെ ചെറുക്കൻ അടിക്കുന്നവന് ഇത് കണ്ടോ, ഭയങ്കര കുറുമ്പ്.
ദാ ഓ ആ രസിക്കൂ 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 രസിക്കൂ.
നോക്കിയേ എന്നാ അലമ്പാ നോക്കിയേ, ഭയങ്കര അലമ്പാ കേട്ടോ.
വേറെ സൂത്രം കാണിച്ചു. രസിക്കൂ രസിക്കൂ.
നോക്കിയേ സർക്കസാ.
ഒരു സൂത്രം കിട്ടാ കാണിച്ചു തരണം. ഓ ഒരു സൂത്രം കാണിക്കാം. നീ മുഖം ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് അവൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ എന്താ പാപ്പാ പാ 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 അല്ല ആ ചുപ്പ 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 ചുപ്പ.
വാ വാ വാ. ആ
ആഹാ ആഹാ. Michael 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 Michael.
എന്തിനാ? ഏ
ഏയ് ആ
അവന്റെ വിചാരം സ്വന്തം ചാടുവെന്നാ.
മതി മതി മതി.
നമ്മൾ കുറച്ചേരം വണ്ടി നിർത്തിയായിരുന്നു എഡിറ്റിങ്ങും പരിപാടിയൊക്കെ ആയിട്ട്. ഇതാ ഞങ്ങളുടെ എഡിറ്റിംഗ് സംവിധാനങ്ങളാണ് മറ്റേ ടൂ മറ്റേ സംഭവമൊക്കെ ഇട്ടിട്ട് അവിടെ കാണുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ലാപ്ടോപ്പ് സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം, മൈക്കൊക്കെ ഫ്രണ്ട് വെക്കാം. ബാക്കി ഇനിയിപ്പം അമിത്തിന്റെ ഫോണും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉള്ളൂ.
ഇത് നമ്മളിപ്പോ ഇപ്പൊ ഇച്ചിരി ചോറ് കഴിച്ചായിരുന്നു, അപ്പൊ ഇച്ചിരി പാത്രം ഇവിടെ വെച്ചു.
അതെ,
ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഒന്നും കൂടെ മാറാൻ വേണ്ടി.
അത് കൊച്ചിന് ചോറ് കൊടുത്തായിരുന്നു.
ആ
കൊച്ചിന് ചോറ് കൊടുത്താ.
കൊച്ചിന് ചോറ് കൊടുത്തു, കൊച്ചിനെ കുളിപ്പിച്ചു.
കൊച്ചിന് ചോറ് കൊടുത്തവനെ അത് കാരണം അഭിരാമി കണ്ണ് കാണുന്നില്ല, അത് കാരണം കണ്ണാടി വെച്ചോ.
അതെ,
ഓക്കെ.
അത് മിക്കത് ഞാൻ ധൈര്യമാണല്ലോ.
എല്ലാം റെഡിയാക്കി എടുക്കട്ടെ, വണ്ടി എടുക്കുമ്പോ
ആ മതി മതി, അഞ്ച് മിനിറ്റായി, നൂറ് രൂപ വാടകയും തന്നേരെ.
നോക്കൂ. ഫൈനലി നമ്മളങ്ങനെ വണ്ടി എടുത്തു. നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് വീണ്ടും ആയിരത്തി ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ആണ് ഗൈസ്. ഒരു യാഥ
അഞ്ഞൂറ് കിലോമീറ്റർ ഞാൻ ഓടിച്ചു.
അതെ ഒരു യാഥാർത്ഥ്യം പറയാം.
ഞാൻ രണ്ടായിരം കിലോമീറ്റർ ഞാനും ഓടിച്ചു.
യെസ്, ഞാനൊരു യാഥാർത്ഥ്യം പറയാം. ഞാൻ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചു, ആപ്പിൾ മാപ്പ് ഉപയോഗിച്ചു, വേസ് ഉപയോഗിച്ചു, ടു ജി എസ് ഉപയോഗിച്ചു, യാൻഡെക്സ് ഉപയോഗിച്ചു. അവസാനം ഇപ്പം ചൈനീസിന്റെ ഒരു മാപ്പുണ്ട്, അത് ചൈനയിൽ പോയപ്പോൾ നമുക്ക് കിട്ടിയതാണ്. അപ്പം ഇപ്പം ആ മാപ്പാണ് ഇട്ടാക്കുന്നത്. അതിനി എങ്ങനെയാന്ന് നോക്കട്ടെ. സംബന്ധിച്ചാൽ നാളെ നമുക്കൊരു ദാബ് വേണം, കാരണം വണ്ടി വൃത്തിയാക്കണം, വണ്ടിയുടെ ഡ്രസ്സൊക്കെ അലക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഹൈവേ കിട്ടുന്ന രീതിയിലാണ് ഇപ്പം റൂട്ട് വെച്ചാക്കുന്നത്. അപ്പം നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോകട്ടോ. ഈ കാണുന്നത് ഗൂഗിൾ മാപ്പ്, ഈ കാണുന്നത് ചൈനീസ് മാപ്പ്.
ഏതിനാണ് ആക്രസി കൂടുതൽ
ഇനി വേറെ രണ്ട് ഫോണും കൂടെ ഉണ്ടായിരുന്നത് യാൻഡെക്സും ടു ജി എസും ഉണ്ടായിരുന്നു. ഈ ചൈനീസ് മാപ്പ് ഉപയോഗിച്ചപ്പോഴാണ് നമ്മൾ എന്നാ പറയുക, ഗൂഗിൾ മാപ്പിൽ ഭയങ്കര ആക്യുറസി ഈ സാധനത്തിനാ.
അല്ലേ? പിന്നെ അത് ഇതും തമ്മിലുള്ള വ്യത്യാസം നോക്കിയേ.
ആ
ആ റോഡ് ഇച്ചിരി കൂടെ അടുത്തും കാണിക്കുന്നത് അതിൻ്റെ അകത്തല്ലേ?
അതെ, ആ ഇതിൻ്റെ അകത്ത് കാറൊക്കെ പോകുന്ന പോലെ പിന്നെ അതുപോലുള്ള വേറെ സെറ്റപ്പും സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ നോർത്ത് വെസ്റ്റ് ഒക്കെ കാണിക്കും. സംഭവം കൊള്ളാം കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ആ ക്യാം ക്യാമറ ഉള്ള സാധനം ഏതാ പിന്നെ ആ കാണിക്കുന്നേ?
ഏ അത് തന്നെ ഇത്. ആ ഇതൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഇത് തന്നെ ഏതാ?
ഇനി ഇത് ഓക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് തന്നെ വീണ്ടും ചങ്കരൻ തങ്ങെ തന്നെ. ഇതുണ്ടോ, നമ്മളിപ്പോൾ ഇവിടുന്ന് രണ്ട് വഴിയുണ്ട് ടേണിങ്. അപ്പോൾ ആ ചൈനീസ് മാപ്പിൽ നമുക്ക് നേരെയാ പോകേണ്ട, ഇങ്ങോട്ടത്തെ റൂട്ടിൽ കയറരുത്. ആ പിന്നെ ബ്ലൂ പോകുന്നതാണ് അത് കഴിയുന്നോടം വരെയുള്ള ടൈം. ഇപ്പോഴും ഗൂഗിൾ മാപ്പ് ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുക. ആലോചിച്ച് നോക്കിയേ.
അതിനാട്ടോ ഇവനെ നല്ല ഇന്നലെ ആയിരുന്നു ഈ സാധനം കിട്ടണ്ട, ഞങ്ങൾ കുടുങ്ങിപ്പോയി.
അല്ല, ഞാനിതേ പണ്ടൊരു പ്രാവശ്യം ഉപയോഗിക്കാൻ നോക്കിയിട്ട് ഇവിടെ വർക്കാവുന്നില്ലായിരുന്നു, ഇന്ന് വർക്കായി.
ആ ഇന്ന് വർക്കായില്ലേ?
ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ആട്ടോ, ഏതോ വലിയ ഇതാ ഭുവന് ഭുവനാന്ത്.
എന്ത് വലിയ അവനെ ഭുവനേശ്വർ ആയിക്കത്.
ഭവാനി
ആ
ആ ഇപ്പൊ എല്ലാരും കണ്ടു.
പത്ന, ഭവാനി പത്ന.
ആ ഭവാനി പത്മ ബസ് സ്റ്റാൻഡ്.
പിന്നെ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, നൈറ്റ് സർവീസ് വണ്ടിക്ക് വേറെ സ്റ്റാൻഡിൽ കയറി ആളെ എടുക്കാൻ വേണ്ടി പറ്റും.
ആ ആ ഇവിടെയല്ലേ ഗൈസ്, സത്യമായ കാര്യമാട്ടോ.
ആ
നോക്കിയേ ഗൈസ്, ഫൈനലി നമ്മൾ വണ്ടി ഒതുക്കി. നമ്മൾക്കൊരു എച്ച് പി പമ്പ് കിട്ടി.
കണ്ണി ഇരുട്ട് കയറി, അത്രയധികം ഉറക്കം വരുന്നുണ്ട് ഈ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കാൻ.
തമ്മിൽ ഭേദം തൊമ്മൻ. ഇതാണ് ഏറ്റവും നല്ല റോഡ്. ഓ ആ ലോറി പമ്പ് കുറച്ച് പൊടിയുണ്ടോ ഗൈസ്? ഇതുണ്ടോ, ഇതാണ് പമ്പ്. പപ്പയും മമ്മിയൊക്കെ ഒന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വന്നു.
എപ്പടി ഇരിക്ക?
കുഴപ്പമുണ്ടോ?
നല്ലല്ലേ ഇവിടെ കിടക്കാലോ?
ആണുങ്ങളും പെണ്ണുങ്ങളും നല്ലതല്ലേ?
എല്ലാം നല്ല കുളിക്കാനോ.
ഇവിടെ ഇട്ടെ.
നാളെ കുളിച്ച് അലക്കി അങ്ങ് പോവാം.
രണ്ട് മൂന്ന് പമ്പുകൾ കഴിഞ്ഞു. നമ്മൾ ഇവർക്ക് പമ്പ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടും ബാത്റൂം ഇഷ്ടപ്പെടാത്തതുകൊണ്ടും നമ്മളിങ്ങനെ തിരിച്ചു തിരിച്ചു വന്നു. ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എടുക്കാമല്ലോ, ഇവിടെ കിടക്കാമല്ലോ.
ആ ജനറേറ്റർ അടിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ രണ്ട് ലിറ്റർ എണ്ണ ഞാൻ കുപ്പി പോയി മേടിച്ചിട്ട് വരാം. വേണ്ട വേണ്ട, വേണമെങ്കിൽ വേണം, അടിക്കണം അല്ലേ?
ആ അടിക്കണം അടിക്കണം. ആ
ചൂടാ
ओ दो लीटर चाहिए हमारे साथ, आप आओ, वो दो कुप्पी में लेके आएगा।
ठीक है भाई, ठीक है भाई, तुमसे प्यार का डरने के बाद।
हो गया हो गया हो गया। हाँ वाह वाह, चलेगा चलेगा।
നോക്കൂ, ഫൈനലി നമ്മളെല്ലാവരും ഓരോരുത്തരും കിടക്കാൻ വേണ്ടി പോവാണ്. അപ്പനൊക്കെ ഇതിൻ്റെ അകത്ത് കിടന്നു. ഹലോ ഫാദർ, ഉറങ്ങിയോ? ഇത് അടിയിലേക്ക് വാ. മമ്മി, പപ്പ. ഇത് പിന്നെ ലിബിന്റെ സ്ഥലം. എനിക്ക് അഭിരാമിയും കൊച്ചും കിടന്നു. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൊച്ചുങ്ങനെ എണീറ്റ് കഴിഞ്ഞാൽ പരിപാടി പാളി. ഞങ്ങളെ ഒരു ചീട്ടിട്ടിട്ട് കിടക്കാനുള്ള പരിപാടിയാണ്. എന്ത് ചീട്ടെന്ത്? ആ ചീട്ട് കിട്ടിയാ?
കിട്ടിയാ? കിട്ടി കിട്ടിയില്ലേ?
എവിടെയാ?
ഇതല്ലേ കളിക്കാം.
ആ ചീട്ടിട്ട് കിടക്കാം.
അമിത് എന്തേ?
അമിത ബാബാ
അമിത നീ ഇറങ്ങി വരൂ, വാടാ.
ആ ചീട്ട് കളിക്കാം വാ.
നിന്നെ മുങ്ങാൻ സമ്മതിക്കൂല, വാടാ.